ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഈ വീടിൻ്റെ ഔട്ട് സൈഡ് പ്ലംബിംഗ് വർക്കിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഇവിടെ എം എൽ സി പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് പ്ലംബിംഗ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ ടാങ്കിൻ്റെ സ്റ്റാൻഡ് ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് അഞ്ചടി ഹൈറ്റിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്റ്റീലിൻ്റെ ടാങ്കാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഈ വാട്ടർ ടാങ്കിൻ്റെ ഔട്ട്ലെറ്റ് കണക്ഷൻ വരുന്നത് രണ്ടിഞ്ചാണ്. എം എൽ സി പൈപ്പ് ഈ ആംഗിളിലേക്ക് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് രണ്ടിഞ്ച് P V C six K G pipe ഇട്ടിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത്. സ്റ്റീൽ ടാങ്കുകളുടെ ഔട്ട്ലെറ്റ് കണക്ഷനുകൾ ഒരു രൂപമില്ലാത്ത രീതിയിലാണ് അതിൻ്റെ കണക്ഷൻ വരുന്നത്. അതായത് ഈ ടാങ്കിൻ്റെ കണക്ഷനിലേക്ക് രണ്ട് ഫോർട്ടി ഫൈവ് വെച്ചിട്ട് പല ആംഗിളിലും നമ്മൾ വെച്ച് നോക്കിയതിന് ശേഷം വേണം ഇത് സെറ്റ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ടാങ്കിൻ്റെ ഒപ്പം വന്നിട്ടുള്ള കണക്ടറുകൾ കറക്റ്റ് ടൈറ്റ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. നമുക്കിവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ലീക്ക് കിട്ടി, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ടാങ്ക് കണക്ടറിൻ്റെ നെറ്റിൻ്റെ ടൈറ്റിങ് വരുന്നത് ലെഫ്റ്റ് സൈഡിലേക്കാണ്. ടാങ്കിൻ്റെ മുകളിൽ വന്നിട്ടുള്ള എല്ലാ കണക്ടറുകളുടെയും നെറ്റിൻ്റെ ടൈറ്റിങ് ലെഫ്റ്റ് സൈഡിലേക്കാണ്. എം എൽ സി പൈപ്പും പി വി സി പൈപ്പും ജോയിൻ്റ് അടിക്കാനായിട്ട് രണ്ടിഞ്ച് P V C F T എല്ലേക്ക് M L C പൈപ്പിൻ്റെ എം ടി ഇട്ടിട്ടാണ് ടൈറ്റ് ചെയ്തിട്ടുള്ളത്. ടാങ്ക് ലൈനിന് വേണ്ടി എം എൽ സി പൈപ്പിൻ്റെ രണ്ടിഞ്ച് പൈപ്പും അതുപോലെ ഒന്നര ഇഞ്ച് പൈപ്പും പണിയുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ എൽബോ ഫിറ്റിങ്സ് ഇടരുത്. എൽബോ ഫിറ്റിങ്സ് ഇട്ട് കഴിഞ്ഞാൽ എയർ ബ്ലോക്ക് വരുന്നതാണ്. ടാങ്കിൻ്റെ മുകളിലേക്ക് മൂന്ന് പൈപ്പാണ് പോയിട്ടുള്ളത്. രണ്ട് മോട്ടറിൻ്റെ കണക്ഷനും ഒരു ഓട്ടോമാറ്റിക് ലെവൽ കൺട്രോളറിൻ്റെ വയറിംഗ് പൈപ്പും. സ്റ്റീലിൻ്റെ ടാങ്ക് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മുകളിൽ വരുന്ന എല്ലാ കണക്ഷനുകളുടെയും ഹോള് കമ്പനിക്കാരെ കൊണ്ട് തന്നെ ഇടിയിപ്പിക്കണം. സ്റ്റീലിൻ്റെ ടാങ്ക് നമുക്ക് ഹോളടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നിലവിൽ നമുക്കിവിടെ രണ്ട് മോട്ടറിൻ്റെ കണക്ഷനും അതുപോലെ ഓട്ടോമാറ്റിക് ലെവൽ കൺട്രോളറിൻ്റെ വയറാണ് കടത്തുള്ളത്. നിലവിൽ ടാങ്കിന് ഒരു മോട്ടറിൻ്റെ കണക്ഷനാണുള്ളത്. ബാലൻസുള്ള രണ്ട് ഹോള് കമ്പനിക്കാർ വന്നിട്ട് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ടാങ്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഹോളിടാനായിട്ട് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നതിന് മുൻപ് കമ്പനിയിൽ നിന്ന് ഹോളടിച്ച് മേടിക്കാനായിട്ട് പറയുന്നത്. ഇവിടെ ഓപ്പൺ ടെറസിൽ നമ്മൾ നിർത്തിയിട്ടുള്ള കണക്ഷനുകൾ ഈ കാണുന്ന പൈപ്പ് പ്രഷർ പമ്പിൻ്റെ ഔട്ട്ലെറ്റ് പൈപ്പാണ്. അടുത്തത് പമ്പിൻ്റെ ഇലക്ട്രിക്കൽ പോയിൻറ്റ്, അടുത്ത് പമ്പിൻ്റെ ഇൻലെറ്റ്, അതുപോലെ ടാങ്കിൻ്റെ വാഷ് ഔട്ട് വാൽവ്. ഇത്രയും കണക്ഷനാണ് ഇവിടെ നിർത്തിയിട്ടുള്ളത്. ഇവിടെ ടാങ്കിൻ്റെ ഏരിയ ഒഴിവാക്കിയിട്ടുള്ള ഭാഗത്തെല്ലാം റൂഫ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രഷർ പമ്പ് ഈ റൂഫിൻ്റെ ഉൾഭാഗത്താണ് പോകുന്നത്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഈ സ്റ്റീൽ ടാങ്കിൻ്റെ മുകളിൽ നമ്മൾ ഹോളടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വാറണ്ടി കട്ടാവുമെന്നാണ് കമ്പനിക്കാർ പറഞ്ഞത്. ഇവിടെ പ്ലംബിങ് നമ്മൾ സ്ലോട്ടഡ് ചാനലിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ടാങ്ക് ലൈനിൽ ഇറങ്ങിയിട്ടുള്ള പൈപ്പ് റൈറ്റ് സൈഡിൽ അറ്റത്ത് വരുന്നത് മുക്കാലിഞ്ച് M L C pipe overflow, അത് കഴിഞ്ഞ് വരുന്ന രണ്ടിഞ്ച് ടാങ്ക് ലൈൻ, അത് കഴിഞ്ഞ് വരുന്ന രണ്ട് ഒരു ഇഞ്ച് പൈപ്പ് മോട്ടർ ലൈൻ, അത് കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ ലാസ്റ്റ് വരുന്ന പൈപ്പ് ഓട്ടോമാറ്റിക് ലെവൽ കൺട്രോളറിൻ്റെ വയറിങ് പോകാനുള്ള പൈപ്പ്. ഇവിടെ മുകളിലത്തെ പൈപ്പുകളുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി അതിൽ നാല് പൈപ്പ് കൂടി ഉണ്ട്, അത് പുറത്തെ പ്ലംബിങ്ങിൽ പറയാം.
ഈ ലൈനിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു ഇഞ്ച് വയറിംഗ് പൈപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇലക്ട്രിക്കൽ സോളാറിൻ്റെ ലൈറ്റ്നിങ്ങിൻ്റെ എർത്ത് വയർ പോകുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ അറ്റത്ത് കാണുന്ന രണ്ടര ഇഞ്ച് പൈപ്പ് ക്ലോസറ്റിൻ്റെ ലൈനിൻ്റെ എയർ വെൻ്റാണ്. അതിൻ്റെ അടുത്ത് വരുന്ന ഒരു inch M L C pipe pressure പമ്പിൻ്റെ outlet പൈപ്പാണ്. അതുപോലെ തന്നെ രണ്ടര ഇഞ്ച് പൈപ്പിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന പൈപ്പ് മുകളിലെ ബെഡ്റൂമിലേക്കുള്ള നെറ്റ്വർക്കിൻ്റെ പൈപ്പാണ്. ടാങ്കിൻ്റെ ഓവർഫ്ലോ പൈപ്പ് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ സൺഷെയ്ഡിലാണ് നിർത്തിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് രണ്ട് വാൽവാണ് വരുന്നത്. ഒന്ന് ടാങ്കിൻ്റെ ലൈനിലും അടുത്തത് പ്രഷർ പമ്പിൻ്റെ ലൈനിലും. വയറിങ്ങിൻ്റെ രണ്ട് പൈപ്പിലും നമ്മൾ ജംഗ്ഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതായത് വയർ വലിക്കുന്നതിന് എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇവിടെ നിലവിൽ നമ്മളല്ല വയറിങ് ചെയ്തിട്ടുള്ളത്, വേറൊരു ടീമാണ്. വയറിങ്ങിൻ്റെ സമയത്ത് വീട്ടുകാരൻ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഓപ്പൺ ടെറസിലേക്ക് പ്രഷർ പമ്പിൻ്റെ ലൈനും അതുപോലെ സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ ഇലക്ട്രിക്കൽ കണക്ഷനും ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോളറിൻ്റെ വയറിങ് നമ്മൾ ചെയ്തിട്ടുണ്ടാണ്. ചില വീട്ടുകാർ ഇത് ചെയ്യണ്ടെന്ന് പറയും, പക്ഷേ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പണികളൊക്കെ വരും. ഇത് പ്ലംബിങ്ങിൻ്റെ കൂടെ നമ്മൾ ഓപ്പൺ അടിച്ച് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് വയർ നമുക്ക് നഷ്ടമാണ് വരുന്നത്. അതുകൊണ്ടാണ് വയറിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ചെയ്തിടണമെന്ന് പറയുന്നത്. വീടിൻ്റെ ഓണർമാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയണം എന്നില്ല. അതുകൊണ്ടാണ് വർക്ക് ചെയ്യുന്ന സമയത്ത് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞത്. ഇവിടെ ഒരു എം എൽ സി പൈപ്പ് നമ്മൾ എൻഡ് ക്യാപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ബോർവെല്ലിൽ നിന്ന് വരുന്ന മോട്ടറിൻ്റെ കണക്ഷനാണ്. ഇവിടെ നിലവിൽ ഫിൽറ്റർ വരുന്നുണ്ട്, അതിലേക്കുള്ള കണക്ഷനാണ്. ടാങ്കിൻ്റെ ലൈനും അതുപോലെ പ്രഷർ പമ്പിൻ്റെ ഔട്ട്ലെറ്റ് ലൈനും താഴെ കൊടുന്ന് ഒരുമിച്ചാണ് ലിങ്ക് ചെയ്തിട്ടുള്ളത്. അതായത് ബൈപ്പാസ് കണക്ഷനാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ബൈപ്പാസ് കണക്ഷൻ കൊടുക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോസുകൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ പ്രഷർ പമ്പിൻ്റെ പ്ലംബിംഗ് വർക്ക് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് അത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ വരുന്ന രണ്ട് ഒരു ഇഞ്ച് മോട്ടോർ ലൈനുകൾ, ഒന്ന് ബോർവെല്ലിൻ്റെയും ഒരെണ്ണം കോർപ്പറേഷൻ വാട്ടറിൻ്റെ സമ്പിൻ്റെയാണ്. ബോർവെല്ലിൻ്റെ ലൈനിലാണ് നമ്മൾ ഫിൽട്ടർ വെക്കുന്നത്. ഫിൽറ്ററിൻ്റെ ഔട്ട്ലെറ്റ് ലൈനാണ് ഈ കാണുന്നത്. ഫിൽറ്ററിലേക്കുള്ള ഇൻലെറ്റ് പൈപ്പാണ് നമ്മൾ മുൻപ് ക്യാപ്പ് ഇട്ടിട്ടുള്ള പൈപ്പിൻ്റെ കാര്യം പറഞ്ഞത്, അതായത് ബോർവെല്ലിൽ നിന്ന് വരുന്ന പൈപ്പ്. ടാങ്ക് ലൈനിൽ ഈ സൈഡിൽ ഇട്ടിട്ടുള്ള റണ്ണിങ് പൈപ്പ് രണ്ടിഞ്ച് പൈപ്പാണ്. ഈ കാണുന്ന കണക്ഷൻ ഈ ബാത്റൂമിൻ്റെ ഇൻലെറ്റും അടുത്ത് കാണുന്ന ഒന്നേകാലിഞ്ച് പൈപ്പ് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഇൻലെറ്റുമാണ്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലാണ് വാട്ടർ ഹീറ്റർ വെച്ചിട്ടുള്ളത്. സാധാരണ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മൾ വാട്ടർ ഹീറ്റർ വെക്കുന്നത്. അതായത് അടിയിലത്തെ ബാത്റൂമും മുകളിലത്തെ ബാത്റൂമും ലിങ്ക് വരുമ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലാണ് വാട്ടർ ഹീറ്റർ സാധാരണ വെക്കാറുള്ളത്. ഇവിടെ മുകളിലത്തെ ബാത്റൂമിലാണ് ഇലക്ട്രിക്കൽ കണക്ഷൻ ഇട്ടിട്ടുണ്ടാകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മുകളിലത്തെ ബാത്റൂമിൽ നിന്ന് താഴത്തെ ബാത്റൂമിലേക്ക് ലിങ്ക് ഇട്ടിട്ടുള്ളത്. പ്രഷർ പമ്പ് വെക്കുന്ന പ്ലംബിങ്ങിൽ ഹീറ്റർ നമുക്ക് മുകളിലായാലും അടിയിലായാലും പ്രശ്നം വരുന്നില്ല. പക്ഷേ പമ്പ് ഇല്ലെങ്കിൽ നമുക്ക് ഹീറ്റർ ഏറ്റവും നല്ലത് അടിയിൽ വെക്കുന്നതാണ്. ഇവിടെ ബാത്റൂമിൻ്റെ കണക്ഷൻ കഴിഞ്ഞതിന് ശേഷം രണ്ട് കൊന്നേകാല് റെഡ്യൂസർ ഇട്ട് പൈപ്പ് ചെറുതാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ടാപ്പ് പോയിൻറ്റ് നമുക്ക് വരുന്നുണ്ട്. ഇത് നമ്മൾ രണ്ടിഞ്ച് പൈപ്പ് ഇറക്കിയതിന് ശേഷം കോൺക്രീറ്റ് ചെയ്ത് പോസ്റ്റ് വാർക്കുന്നതാണ്.
വാട്ടർ ലൈൻ നമ്മളിവിടെ എൻഡ് കേപ്പിട്ട് നിർത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ പോകുന്നത് രണ്ട് ഒരു ഇഞ്ച് മോട്ടറിൻ്റെ പൈപ്പും ഒരു വയറിംഗ് പൈപ്പുമാണ്. ബോർവെല്ലിൻ്റെ മോട്ടറിൻ്റെ പൈപ്പും അതുപോലെ ഇലക്ട്രിക് ലൈനും നമ്മളിവിടെ കൊടുന്ന് നിർത്തിയിട്ടുണ്ട്. കോർപ്പറേഷൻ വാട്ടറിൻ്റെ പൈപ്പാണ് നമ്മൾ ആ എൻഡ് കേപ്പിട്ട് നിർത്തിയിട്ടുള്ളത്. രണ്ടിഞ്ച് റണ്ണിങ് പൈപ്പിൽ നിന്ന് രണ്ടുക്ക് ഒന്നേകാല് റെഡ്യൂസർ ഇട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു കണക്ഷൻ ഇട്ടിട്ടുണ്ട്. ഈ ലാസ്റ്റിൽ നമുക്കൊരു ബാത്റൂം വരുന്നുണ്ട്, അതിനുള്ള വാട്ടർ കണക്ഷനാണ് ഈ പോകുന്നത്. ഇവിടെ നമുക്കൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്, അതിൻ്റെ കണക്ഷനാണ് ഈ കയറിയിട്ടുള്ളത്. അതുപോലെ ലെഫ്റ്റ് സൈഡിൽ മുകളിലേക്ക് കയറി പോയിട്ടുള്ളത് ഓപ്പൺ ടെറസിൽ ടാപ്പ് പോയിൻറ്റ് വരുന്നുണ്ട്, അതിൻ്റെ കണക്ഷനാണ്. അതുപോലെ റൈറ്റ് സൈഡിൽ വരുന്ന ഈ ബോക്സിലാണ് ക്യാമറയുടെയും അതുപോലെ നെറ്റ്വർക്കിൻ്റെ ഒക്കെ പൈപ്പുകൾ വരുന്നത്. ഫ്ലോറിൽ കാണുന്ന പൈപ്പുകളെല്ലാം തന്നെ പ്ലംബിങ്ങിൻ്റെ കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ പോകുന്ന മൂന്ന് പൈപ്പുകളിൽ ഒരെണ്ണം ക്യാമറയുടെയും ഒരെണ്ണം മോട്ടറിൻ്റെ, അതായത് ബോർവെല്ലിൻ്റെ, അടുത്തത് വരുന്ന ഓട്ടോമാറ്റിക് ലെവൽ കൺട്രോളറിൻ്റെ പൈപ്പുമാണ്. ഇവിടെ വർക്ക് ഏരിയയിലാണ് വാഷിംഗ് മെഷീൻ വരുന്നത്, അതിൻ്റെ വാട്ടർ കണക്ഷനാണ് ഈ കയറിയിട്ടുള്ളത്. ഇവിടെ ബോർവെല്ലിൻ്റെയും അതുപോലെ ഓട്ടോമാറ്റിക് ലെവൽ കൺട്രോളറിൻ്റെ ഒക്കെ വയർ നമ്മൾ കൊടുന്ന് നിർത്തിയിട്ടുണ്ട്. ബാലൻസുള്ള വർക്ക് ഇവിടുത്തെ വയറിംഗുകാരാണ് ചെയ്യുന്നത്. ഓപ്പൺ ടെറസിലെ ടാപ്പ് പോയിൻ്റിൻ്റെ കണക്ഷൻ കഴിഞ്ഞതിന് ശേഷം റണ്ണിങ് പൈപ്പ് രണ്ടുക്ക് ഒന്നേകാല് റെഡ്യൂസർ ഇട്ട് ഒന്നേകാലാക്കിയിട്ടുണ്ട്. ഈ കോർണറിൽ നമ്മൾ ടീ ഇട്ട് എൻഡ് ക്യാപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഏതെങ്കിലും കണക്ഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടി. അടുത്ത കണക്ഷൻ വരുന്നത് ഇവിടെ ഒരു വാട്ടർ ഹീറ്റർ വരുന്നുണ്ട്, അതിലേക്കുള്ള ഇൻലെറ്റാണ്. ഈ വാട്ടർ ഹീറ്റർ വെക്കുന്നത് വർക്ക് ഏരിയയിലും അതുപോലെ കിച്ചണിലും മൾട്ടി ഫങ്ഷൻ സിങ്കുകളാണ് വരുന്നത്, അതിലേക്കുള്ള ഹോട്ട് വാട്ടറിൻ്റെ കണക്ഷന് വേണ്ടിയിട്ടാണ്. അടുത്ത കണക്ഷൻ വരുന്നത് വർക്ക് ഏരിയയിലും കിച്ചണിലത്തെയും സിങ്കിൻ്റെ ഇൻലെറ്റാണ്.
അടുത്തത് ഈ സൈഡിലൊരു ടാപ്പ് വരുന്നുണ്ട്, അതിൻ്റെ കണക്ഷനാണ്. ഈ ടാപ്പ് പോയിൻ്റ് നമ്മൾ രണ്ടിഞ്ച് പൈപ്പ് ഇറക്കി കോൺക്രീറ്റ് ചെയ്ത് പോസ്റ്റ് വാർക്കുന്നതാണ്. അതുപോലെ ഈ കോർണറിൽ നമ്മളൊരു ടീ ഇട്ട് എൻഡ് ക്യാപ്പ് ഇട്ട് നിർത്തിയിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും കണക്ഷൻ വേണ്ടി വന്നാൽ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ എം എൽ സി പൈപ്പ് നമുക്ക് ഇടയിൽ ജോയിൻ്റ് അടിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് എല്ലാ കോർണറിലും എൻഡ് ക്യാപ്പ് ഇട്ട് നിർത്തിയിട്ടുള്ളത്. ഈ വീടിന് രണ്ട് സെപ്റ്റി ടാങ്കാണ് ഇട്ടിട്ടുള്ളത്. ഈ സൈഡിലെ സെപ്റ്റി ടാങ്കും അതിൻ്റെ സോക്ക് പിറ്റാണ് ഈ കാണുന്നത്. ഈ സൈഡിൽ നമുക്ക് രണ്ട് ബാത്റൂമാണ് വരുന്നത്. ഇവിടെ കാണുന്ന ആദ്യത്തെ കണക്ഷൻ താഴെയുള്ള ബാത്റൂമിൻ്റെ ഇൻലെറ്റാണ്. അത് കഴിഞ്ഞ് വരുന്ന ഒന്നേകാലിഞ്ച് പൈപ്പ് മുകളിലത്തെ ബാത്റൂമിൻ്റെ ഇൻലെറ്റാണ്. ഈ സൈഡിൽ നമുക്കൊരു ടാപ്പ് പോയിൻറ്റ് വരുന്നുണ്ട്. അതുപോലെ വാട്ടർ കണക്ഷൻ നമ്മളിവിടെ എൻഡ് ക്യാപ്പിട്ട് നിർത്തിയിട്ടുണ്ട്. ഈ രണ്ട് ബാത്റൂമുകളും അപ്പുറത്തെ സൈഡിലെ പോലെ തന്നെ വാട്ടർ ഹീറ്റർ മുകളിൽ വെച്ചിട്ട് തന്നെയാണ് ലിങ്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടുത്തെ ക്ലോസറ്റ് ലൈനും അതുപോലെ വേസ്റ്റ് ലൈനും ഇട്ടിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ക്ലോസറ്റിൻ്റെ ലൈനും അതുപോലെ ബാത്റൂമിൻ്റെ വേസ്റ്റ് ലൈനും എല്ലാം തന്നെ മാൻ ഹോൾ കെട്ടി സെറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ റെഡിമെയ്ഡ് മാൻ ഹോൾ ഉപയോഗിക്കൽ കുറവാണ്. അതിന് ഫിറ്റിങ്സ് കൂടുതൽ വരുന്നതുകൊണ്ടാണ് അത് ഉപയോഗിക്കാത്തത്. താമസമുള്ള വീടുകളിലാണ് നമ്മൾ റെഡിമെയ്ഡ് മാൻ ഹോൾ ഉപയോഗിക്കുന്നത്. അതായത് അന്ന് തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നതുകൊണ്ടാണ് നമ്മളത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലെ റൈറ്റ് സൈഡിൽ വരുന്ന മാൻ ഹോള് ബാത്റൂമിൻ്റെ വേസ്റ്റ് ലൈനും അടുത്ത് കാണുന്നത് ക്ലോസറ്റിൻ്റെ ലൈനുമാണ്. പൈപ്പുകൾ അനങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കട്ട കയറ്റി വെച്ചിട്ടുള്ളത്. പൈപ്പിൻ്റെ അടിയിൽ ഓരോ മീറ്ററിൽ കട്ട വെച്ച് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. സെപ്റ്റി ടാങ്കിൻ്റെ അടുത്ത് വരുന്ന ലാസ്റ്റ് മാൻ ഹോളാണ് ഈ കാണുന്നത്. ക്ലോസറ്റിൻ്റെ ലൈനിലെ എയർ പൈപ്പ് ഈ മാൻ ഹോളിൽ നിന്നാണ് ടോപ്പിലേക്ക് പോയിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു ബാത്റൂം വരുന്നുണ്ട്. ആ ബാത്റൂമിലേക്കുള്ള വാട്ടർ കണക്ഷനും അതുപോലെ ക്ലോസറ്റിൻ്റെ ലൈനാണ് ഈ ഇട്ട് വെച്ചിട്ടുള്ളത്. ഈ ബാത്റൂമിനുള്ള വേസ്റ്റ് പിറ്റ് ഇവിടെ സെപ്പറേറ്റ് വേറെ ഇടുന്നതാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കിണർ ഉപയോഗിക്കാത്ത കിണറാണ്. ഇതിലത്തെ വെള്ളം കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ അടുത്ത് വേസ്റ്റ് പിറ്റ് ഇട്ടിട്ടുള്ളത്. ബാത്റൂമിൻ്റെ വേസ്റ്റ് ലൈനുകൾ കൂടുന്ന ഇവിടെ നമ്മൾ പി ട്രാപ്പ് വെച്ചിട്ടാണ് ഈ വേസ്റ്റ് പിറ്റിലേക്ക് വെള്ളം ചാടിക്കുന്നത്. പി ട്രാപ്പ് വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്മെല്ല് ഉള്ളിലേക്ക് വരുന്നതല്ല. ഈ വരുന്ന ഒന്നരഞ്ച് പൈപ്പ് വാഷിംഗ് മെഷീൻ്റെ വേസ്റ്റ് ലൈനാണ്. കോമൺ ബാത്റൂമിൻ്റെ ക്ലോസറ്റ് ലൈനും അതുപോലെ അതിൻ്റെ വേസ്റ്റ് ലൈനും.
വർക്ക് ഏരിയയിലത്തെയും മെയിൻ കിച്ചണിലെയും സിങ്കിൻ്റെ വേസ്റ്റ് ലൈനുകൾ. ഇവിടെ നമ്മൾ പി ട്രാപ്പ് വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് കുഴിയിലേക്ക് വെള്ളം ചാടിക്കുന്നത്. ഇവിടുത്തെ ടാപ്പ് പോയിൻറ്റ് രണ്ടിഞ്ച് പൈപ്പ് ഇറക്കി അതിൽ കോൺക്രീറ്റ് നിറച്ച് പോസ്റ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. സെപ്റ്റിക് ടാങ്കിൻ്റെ ഇൻലെറ്റ് പൈപ്പിൻ്റെ അടിഭാഗത്തു നിന്ന് രണ്ടിഞ്ച് ഇറങ്ങിയിട്ടാണ് ഇതിൻ്റെ ഔട്ട്ലെറ്റ് പൈപ്പിൻ്റെ അടിഭാഗം നിൽക്കേണ്ടത്. അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്കിൻ്റെ ഉള്ളിൽ വരുന്ന രണ്ടാമത്തെ ഭിത്തി ഇൻലെറ്റിൽ നിന്ന് ഒരു ഇഞ്ച് ഇറങ്ങിയിട്ടാണ് നിൽക്കേണ്ടത്. ഈ രണ്ടാമത്തെ ഭിത്തിയുടെ ഹൈറ്റ് കൂടി കഴിഞ്ഞാൽ ഇൻലെറ്റ് പൈപ്പിൽ വെള്ളം കയറി നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ മാൻ ഹോളുകൾ കെട്ടലും അതുപോലെ സെപ്റ്റിക് ടാങ്കിൻ്റെയും സോക്ക് പിറ്റിൻ്റെയും വേസ്റ്റ് പിറ്റിൻ്റെയൊക്കെ സ്ലാബ് ഇടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീടിൻ്റെ ഔട്ട് സൈഡ് പ്ലംബിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ നമ്മൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് കിടപ്പുണ്ട്. പുതിയ ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.